مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. عددك حالي لا سري بمستتري عن الوشاة ولا دائب منحزم. محلتني النصح لكن لست أسمعه، إن المحب عن العذال في صمامي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഈ രണ്ട് വരി ബൈത്ത് മഹൽത്തനി തുടങ്ങിയിട്ട് അതതൊക്കെ തുടങ്ങിയിട്ട് ഫി സമമി വരെ ഈ രണ്ട് ബൈത്തുകൾ കുങ്കുമം, പനിനീർ, കസ്തൂരി ഇവ ചേർത്തുള്ള വെള്ളത്തിൽ എഴുതിക്കൊണ്ട്, ഒരു കടലാസ് കഷ്ണത്തിൽ എഴുതിക്കൊണ്ട് നമ്മുടെ കണ്ണിൻ്റെ ഇടയിലായിക്കൊണ്ട് തലപ്പാവിൻ്റെ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ അവനക്ക് ഈ ഇന്ന് കാണുന്ന അനാചാരങ്ങളെ എതിർക്കാനുള്ള, മോശം പ്രവ പ്രവണതകളെ എതിർക്കാനുള്ള ആർജവം കിട്ടുമെന്ന് മഹാന്മാർ ഈ ബൈത്തിൻ്റെ വിശദീകരണത്തിൽ പഠിപ്പിക്കുന്നത് കാണാം. അപ്പോൾ നമ്മുടെ പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുമ്പോൾ പല തിന്മകളും കാണുമ്പോൾ നമുക്ക് അതിനെ എതിർക്കുവാൻ വേണ്ടി ഭയമായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് സാധിക്കാറുണ്ടാകാറില്ല. പക്ഷേ അതിനുള്ള ആർജവും അതിനുള്ള കഴിവും ഈ ബൈത്ത് എഴുതിക്കൊണ്ട് നമ്മുടെ നെറ്റിത്തടത്തിൻ്റെ മുകളിൽ, അതായത് രണ്ട് കണ്ണിൻ്റെ മുകളിൽ തലപ്പാവിൻ്റെ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ സാധിക്കുമെന്ന് മഹാന്മാർ പഠിച്ച് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇതൊരു വലിയ മുതൽക്കൂട്ടാകുമെന്ന് മുതൽക്കൂട്ടാകുമെന്നാണ് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. പ്രവണതകളെ, മോശം പ്രവണതകളെ എതിർക്കാനുള്ള ആർജവം അള്ളാഹു നമുക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.